KERALA ശാസ്ത്ര സാഹിത്യ പരിഷത്തും അഗസ്ത്യൻമുഴി AUP സ്കൂളും സംയുക്തമായി സംഘടിപ്പിച്ച ആകാശക്കാഴ്ചകളെന്ന വാനനിരീക്ഷണ പരിപാടി ശ്രദ്ധേയമായി. മുക്കം നഗരസഭാ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ മനീഷ ഉള്ളാട്ടിൽ ഉദ്ഘാടനം നിർവഹിച്ചു.
രണ്ട് ന്യൂട്ടോണിയൻ ടെലിസ്കോപ്പുകൾ വിന്യസിച്ചുകൊണ്ട് കുട്ടിക്കൗതുകങ്ങളെ വാനലോകത്തേക്കുയർത്തിയ ആകാശക്കാഴ്ചകളെന്ന വാനനിരീക്ഷണ പരിപാടി ഏറെ ശ്രദ്ധേയമായി. KERALA ശാസ്ത്ര സാഹിത്യ പരിഷത്തും അഗസ്ത്യൻമുഴി AUP സ്കൂളും സംയുക്തമായി സംഘടിപ്പിച്ച പരിപാടിയിൽ വിദ്യാർത്ഥികളും രക്ഷിതാക്കളും നാട്ടുകാരും ഉൾപ്പെടെ നിരവധി പേരാണ് പങ്കെടുത്തത്. പരിപാടി നഗരസഭാ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ മനീഷ ഉള്ളാട്ടിൽ ഉദ്ഘാടനം ചെയ്തു. ഡിവിഷൻ കൗൺസിലർ റൈനീഷ് നീലാംബരി അധ്യക്ഷനായി. മുക്കം AEO T Deepthi ചടങ്ങിൽ മുഖ്യാതിഥിയായി. പ്രധാനാധ്യാപിക KR Meewar, CT Naleshan, Sathyan Thondimel, Vijeesh Paravari, P Hashid, V Ajeesh തുടങ്ങിയവർ സംസാരിച്ചു. KERALA ശാസ്ത്ര സാഹിത്യ പരിഷത്ത് പ്രവർത്തകരായ UP Abdul Nasar, സംസ്ഥാന അധ്യാപക അവാർഡ് ജേതാവ് A Surendran, Aneesh എന്നിവർ വാനനിരീക്ഷണ സെഷൻ കൈകാര്യം ചെയ്തു. വ്യാഴം, ചന്ദ്രൻ എന്നീ ആകാശഗോളങ്ങളെ ദൂരദർശിനിയിലൂടെ നിരീക്ഷിച്ച് വ്യാഴത്തോടൊപ്പം ഗലീലിയൻ ഉപഗ്രഹങ്ങൾ കൂടി കാണാനായത് കുട്ടികൾക്കും മുതിർന്നവർക്കും ഒരുപോലെ ഉപകാരപ്രദമായി. അഗസ്ത്യൻമുഴി സ്കൂളിലെ കുട്ടികൾക്ക് പുറമെ മുക്കം, കുന്നമംഗലം എന്നീ ഉപജില്ലയിലെ കുട്ടി പ്രതിഭകളും പരിപാടിയിൽ സംബന്ധിച്ചു. CTV പ്രാദേശിക വാർത്ത, മുക്കം.